Hello guys, welcome back to our YouTube channel. വളരെ ഈസി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? എന്നും ഒരേപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് മടുക്കില്ല, നമുക്കൊന്ന് വെറൈറ്റി പിടിക്കാം. അതിനായി ഒരു പാനിൽ എണ്ണ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ മസാല ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കഴുകി വെച്ച മുക്കാൽ കിലോ ചിക്കന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയിൽ നല്ലോണം പിടിക്കുന്ന വിധം നന്നായി മിക്സ് ചെയ്യുക. ഈ മസാല ചിക്കനിൽ എല്ലാ ഭാഗത്തും എത്തണ വിധം നന്നായി മിക്സ് ചെയ്യണം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. ഈ മസാലയിൽ ചിക്കൻ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവാൻ വേണ്ടി വെക്കുക. ഇനി അതിലേക്ക് ഒരു രണ്ട് തക്കാളി മിക്സിയിലിട്ടടിച്ചത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഈ തക്കാളിയും ഈ മസാലയും ചിക്കനിൽ നന്നായി പിടിക്കണ വിധം നന്നായി മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ഒരു ഒന്ന് രണ്ട് പച്ചമുളക് ഒന്ന് നടുക്കീറിയിട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. അധികം പച്ചമുളക് വേണ്ട, നമ്മൾ ഓൾറെഡി മുളക് പൊടി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അധികം പച്ചമുളകിൻ്റെ ആവശ്യമില്ല. ഇതൊന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കുക. ഇനി അതിലേക്ക് ഒരു രണ്ട് സബോള നല്ല നൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. സാധാരണ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ സബോളയാണല്ലോ ചേർത്ത് കൊടുക്കുക. ഇതിൽ ലാസ്റ്റാണ് സബോള ചേർത്ത് കൊടുക്കുന്നത്. മറ്റേതിൽ നല്ല വഴറ്റിയെടുക്കണം, ഇതിൽ അത്രയ്ക്ക് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. ഇനി അതിലേക്ക് ഒരു രണ്ടല്ലി വേപ്പിലയും ആവശ്യത്തിന് മല്ലിച്ചപ്പും പുതിനയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ ഇതിൽ എക്സ്ട്രാ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഉപ്പിൻ്റെ കുറവ് കുറച്ച് കുറഞ്ഞ കാരണം ഞാൻ ഒന്നും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കറി പോലെ വെക്കാം, അല്ലെങ്കിൽ നല്ലോണം വറ്റിച്ചെടുത്തിട്ട് വെക്കുകയും ചെയ്യാം. ഏത് ചെയ്താലും നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടൊരു ഡ്രൈ രൂപത്തിലാണ് ആക്കുന്നത്. അങ്ങനെ ഇവിടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത് നമുക്ക് എല്ലാത്തിൻ്റെയും കൂടെ കൂട്ടാം, നമ്മുടെ ചോറിൻ്റെ കൂടെ വരെ കൂട്ടാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണേ.